ഹലോ മക്കളെ, എല്ലാവർക്കും എജു ടിപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് മെസപ്പൊട്ടേമിയൻ സിവിലൈസേഷനെ കുറിച്ചാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. First question, what were the features of the Mesopotamian civilization? Mesopotamian സിവിലൈസേഷന്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്? Mesopotamia is a land between the rivers Euphrates and Tigris. Euphrates, Tigris എന്നീ നദികൾക്കിടയിലാണ് മെസപ്പൊട്ടേമിയ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മെസപ്പൊട്ടേമിയ എന്ന വാക്കിനർത്ഥം രണ്ട് നദികൾക്കിടയിലുള്ള സ്ഥലം എന്നതാണ്. Next point, four different civilizations of Mesopotamia are the Sumerian, the Babylonian, the Assyrian and the Chaldean. മെസപ്പൊട്ടേമിയയിൽ നാലോളം സംസ്കാരങ്ങൾ ഉയർന്നു വരികയും അത് തകർക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അവയാണ് സുമേറിയൻ, ബാബിലോണിയൻ, അസീറിയൻ, കൽദിയൻ മുതലായവ. ഈ നാല് സംസ്കാരങ്ങളും അവയുടെ കാലഘട്ടമനുസരിച്ച് ഓർഡറിൽ പഠിക്കാനായിട്ട് എസ് ബാക്ക് എന്ന് പറയുന്ന ഈ ഒരു കോഡ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. Next point, the major cities in ancient Mesopotamia are Ur, Uruk and Lagash. മെസപ്പൊട്ടേമിയയിൽ നിരവധി നഗരങ്ങൾ ഉടലെടുത്തിരുന്നു. അവയിൽ ചിലതാണ് ഉർ, ഉറൂക്ക്, ലഗാഷ് മുതലായവ. Next point, the Mesopotamian system of writing is called cuneiform. മെസപ്പൊട്ടേമിയയിൽ അവർ ഒരു എഴുത്തുവിദ്യ വികസിപ്പിച്ചെടുത്തിരുന്നു. അതിന്റെ പേരാണ് ക്യൂണിഫോം. ചിത്രത്തിൽ കാണുന്നത് ക്യൂണിഫോം ലിപിയാണ്. Next point, calendar. Mesopotamian calendar based on the movements of the moon. They divided year into twelve months, a month into four weeks and a day into twenty four hours. Mesopotamians ഒരു കലണ്ടർ വികസിപ്പിച്ചെടുത്തിരുന്നു. അത് ചന്ദ്രന്റെ മൂവ്മെൻറ്റ്സിനനുസരിച്ചിട്ടായിരുന്നു തയ്യാറാക്കിയത്. മെസപ്പൊട്ടേമിയൻ കലണ്ടറിൽ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന കലണ്ടറിലെ പോലെ തന്നെ പന്ത്രണ്ട് മാസങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. കൂടാതെ അവർ ഓരോ മാസത്തിനും നാല് ആഴ്ചകളായിരുന്നു കണക്കാക്കിയിരുന്നത്. ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറുണ്ടെന്നും അവർ കണ്ടെത്തിയിരുന്നു. Next point, ziggurat. Construction of temples namely ziggurat is the evidence of the amazing architectural skills of the ancient Mesopotamians.
മെസപ്പൊട്ടേമിയയിൽ നിർമ്മിച്ചിട്ടുള്ള ആരാധനാലയങ്ങളെയാണ് സിഗുരത്ത് എന്ന് വിളിക്കുന്നത്. ഇവയുടെ നിർമ്മാണം മെസപ്പൊട്ടേമിയക്കാരുടെ വാസ്തുവിദ്യയിലുള്ള വൈദഗ്ധ്യത്തെ ചൂണ്ടിക്കാണിക്കുന്നു. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. Write the features of Mesopotamian system of writing. നമ്മൾ പറഞ്ഞു, മെസപ്പൊട്ടേമിയക്കാർ എഴുത്തുവിദ്യ രൂപപ്പെടുത്തിയെടുത്തിരുന്നു. അതിൻ്റെ പേരാണ് ക്യൂണിഫോം. അപ്പോൾ നമുക്കതിൻ്റെ പ്രത്യേകതകൾ നോക്കാം. The Mesopotamian system of writing is called cuneiform. The script was wedge shaped. They were written on the smooth surface of wet clay tablets. Mesopotamian ലിപി വെഡ്ജ് ആകൃതിയിലുള്ളതായിരുന്നു. കൂടാതെ ഇത് എഴുതിയിരുന്നത് ഉണങ്ങാത്ത കളിമൺ ഫലകത്തിലായിരുന്നു. A sharp stylus was used for writing. നല്ല കൂർത്ത മുനയുള്ള പേന ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിൽ എഴുതിയിരുന്നത്. അതിൽ എഴുതിയതിനു ശേഷം സൂര്യപ്രകാശം ഉപയോഗിച്ച് കളിമൺ ഫലകം ഉണക്കിയെടുക്കും. ഇത്തരത്തിൽ എഴുതിയ നിരവധി ഫലകങ്ങൾ അവിടെ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. അടുത്ത ചോദ്യം നോക്കാം. Prepare a note on the achievements of the Mesopotamians in the field of mathematics and astronomy. ഗണിതം, ജ്യോതിശാസ്ത്രം എന്നീ മേഖലകളിൽ മെസപ്പൊട്ടേമിയൻസ് നൽകിയിട്ടുള്ള സംഭാവനകൾ എന്തൊക്കെയാണ്? നമുക്ക് നോക്കാം. They formulated a calendar based on the movements of the moon, and they divided a year into twelve months and a month into four weeks and a day into twenty four hours. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. അവർ ജ്യോതിശാസ്ത്ര രംഗത്ത് നടത്തിയിട്ടുള്ള ഒരു സംഭാവനയാണിത്. അവർ ഒരു കലണ്ടർ നിർമ്മിച്ചിരുന്നു. ചന്ദ്രൻ്റെ മൂവ്മെൻറ്റിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു കലണ്ടർ ആയിരുന്നു ഇത്. ഇതിൽ ഒരു വർഷത്തെ പന്ത്രണ്ട് മാസമായും ഒരു മാസത്തെ നാല് ആഴ്ചകളായും കൂടാതെ ഒരു ദിവസത്തെ ഇരുപത്തിനാല് മണിക്കൂറായും അവർ പറയുന്നുണ്ട്. Next point, they knew division, multiplication and square root. അവർക്ക് ഗണിതശാസ്ത്രത്തിലും നിരവധി സംഭാവനകൾ ഉണ്ടായിരുന്നു. അവയാണ് ഡിവിഷൻ, മൾട്ടിപ്ലിക്കേഷൻ, സ്ക്വയർ റൂട്ട് എന്നിവ. അടുത്ത ചോദ്യം നോക്കാം. സിഗുരത്ത് ഷോർട്ട് നോട്ട്. സിഗുറാത്തിനെ കുറിച്ച് ഒരു ഷോർട്ട് നോട്ട് എഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം. First point, the construction of temples namely ziggurat is the evidence of the amazing architectural skills of the ancient Mesopotamians. Mesopotamians നിർമ്മിച്ചിരുന്ന ടെമ്പിൾസിനെയാണ് സിഗുരത്ത് എന്ന് വിളിക്കുന്നത്. അത് അവരുടെ ആർക്കിടെക്ചറൽ സ്കില്ലിനുള്ള ഒരു ഉദാഹരണം കൂടിയാണ്. They were constructed in cities. They were built on artificial hillocks using bricks.
സിറ്റീസിലായിരുന്നു അവർ സിഗുരത്ത് പ്രധാനമായും നിർമ്മിച്ചിരുന്നത്. കൂടാതെ അവർ ഇഷ്ടികകൾ ഉപയോഗിച്ചുകൊണ്ട് ആർട്ടിഫിഷ്യലായിട്ടുള്ള ഹില്ലോക്കുകളും നിർമ്മിച്ചിരുന്നു. അപ്പോൾ മെസപ്പൊട്ടേമിയൻ സിവിലൈസേഷനെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ ചോദ്യങ്ങൾക്കും ആൻസർ നമ്മൾ നൽകി കഴിഞ്ഞു. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യണേ. Thank you for watching.